നമസ്കാരം. മലാല യൂസഫിനെ നമുക്കൊക്കെ അറിയാം. പാകിസ്ഥാനിലെ ഒരു കൊച്ചു പെൺകുട്ടി. അവൾ വിദ്യാഭ്യാസത്തിന് പോയപ്പോൾ വെടിയേൽക്കുന്നു. അവളെ രക്ഷിച്ചെടുത്ത് ഇംഗ്ലണ്ടിലെത്തിക്കുന്നു. അവൾ സമാധാനത്തിന്റെ വക്താവായി മാറുന്നു. നോബൽ സമ്മാന ജേതാവായി മാറുന്നു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ്. അങ്ങനെ മലാല യൂസഫ് അടിച്ചമർത്തപ്പെട്ട മുസ്ലിം പെൺകുട്ടികളുടെ പ്രതീകമായി, അവരുടെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള വിദ്യാഭ്യാസത്തോടുള്ള ആഗ്രഹത്തിനുള്ള പ്രതീകമായി ലോകത്തിന് മുൻപിൽ എത്തപ്പെടുന്നു. അവർ വലിയ തോതിൽ സെലിബ്രിറ്റിയായി ഇംഗ്ലണ്ടിൽ വാഴുന്നു. പിന്നീട് അവർ വിവാഹമൊക്കെ കഴിച്ചു, സുഖമായി ജീവിക്കുകയാണ്. ഈ മലാല യൂസഫ് ഇടയ്ക്കിടെ ഇന്ത്യയെ ചൊറിയാറുണ്ട്. ഇന്ത്യ കശ്മീരിലെ ജനതയെ അടിച്ചമർത്തുന്നു, കശ്മീരിലെ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കൈവെക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വിവരക്കേടുകൾ ഇടയ്ക്കിടെ വിളിച്ചു പറയാറുണ്ട്. ആ വിവരക്കേടിന് ഇന്ത്യ കൊടുത്ത മറുപടിയായിരുന്നു yana mir എന്ന ജമ്മു കാശ്മീരിലെ മാധ്യമ പ്രവർത്തക. yana mir ഇംഗ്ലണ്ടിൽ നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ മലാല യൂസഫ് അല്ല, ഇന്ത്യയുടെ ഭാഗമായ ഞാൻ ജനിച്ച കശ്മീരിൽ ഞാൻ സ്വതന്ത്രയും സുരക്ഷിതയുമാണ്. ഞാൻ എന്റെ മാതൃരാജ്യത്തെ ഉപേക്ഷിച്ച് നിങ്ങളുടെ രാജ്യത്തേക്ക് ഓടിവരില്ല. ഇന്ത്യക്കാരി എന്ന നിലയിൽ എനിക്ക് അഭിമാനമാണ്.
I am not a Malala Yousafzai. I am not a Malala Yousafzai. Because, because I am free and I'm safe in my country, in my homeland Kashmir, which is part of India.
Yana മീറിന്റെ ഈ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലായിരുന്നു. ലോകം മുഴുവൻ അത് ഏറ്റെടുത്തു. ഇന്ത്യക്കാർ അഭിമാനത്തോടുകൂടി അത് പങ്കുവച്ചു. ഇന്ത്യ വിരുദ്ധരായ, ഇന്ത്യയുടെ സുരക്ഷയിൽ കഴിയുന്ന സുഡാപ്പികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ചിലരുണ്ട്. അവർക്ക് മാത്രം അത് ഇഷ്ടപ്പെട്ടില്ല. അവർ മൗനം പാലിച്ചു. യാനാമീറിനെതിരെ അവർ ഒളിഞ്ഞും തെളിഞ്ഞും യുദ്ധം പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിലെ ഇന്ത്യക്കാരുടെ സുരക്ഷയെക്കുറിച്ച്, അതേക്കുറിച്ച് പാകിസ്ഥാൻ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ വിപ്ലവമായിരുന്നു യാനാമീറിന്റെ പ്രസ്താവന. എന്നാൽ പൊടുന്നനെയെല്ലാം കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. yana mir ഇംഗ്ലണ്ടിലെ ഈ പരിപാടിക്ക് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ്. ഡൽഹി എയർപോർട്ടിൽ വന്നിറങ്ങിയ ഇവരെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. അവർ പരിശോധനയ്ക്ക് ബാഗ് കൊടുക്കാൻ വിസമ്മതിച്ചു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കർശനമായി പെരുമാറി. ഇതിൽ പ്രതിഷേധിച്ച് അവർ ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടു: What I said in London about India, I am free and safe in India. How I was welcomed back to India. Madam, scan your bag, open your bag. Why you have Louis Vuitton shopping bags? Did you pay for them? Where are the bills? What Londoners think of me? Indian media warrior എന്ന് പറഞ്ഞ് yana mir ഒരു കുറിപ്പിട്ടു. അതായത് യാനാമീറിനെ പരിശോധിച്ചത് യാനാമീറിന് ഇഷ്ടപ്പെട്ടില്ല.
മാഡം എന്നാണ് വിളിച്ചത്. ആ ബാഗ് ഒന്ന് തുറന്നു കാണിച്ചു. തുറന്നു കാണിക്കൂ, നിങ്ങൾ ഈ വില കൂടിയ ബ്രാൻഡഡ് ബാഗുമായി വന്നിരിക്കുന്നു, അത് നിങ്ങൾ വില കൊടുത്ത് വാങ്ങിയതാണോ, അതിന്റെ ബില്ല് എത്രയാണ് എന്ന് ചോദിച്ചു. ഇതാണ് yana mir post ഇട്ടിരിക്കുന്നത്. ഞാൻ ഇന്ത്യ സ്വതന്ത്രമാണ്, ഇന്ത്യ മഹത്താണ് എന്ന് പറഞ്ഞിട്ടും ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി എന്നെ ചിത്രീകരിച്ചിട്ടും എനിക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ടായി എന്ന് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. വാസ്തവത്തിൽ yana mir ഇന്ത്യക്കാരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. ആരും നിയമത്തിന് അതീതരല്ല. വിദേശ രാജ്യത്തു നിന്ന് വരുന്നവർ തീർച്ചയായും അവർ എത്ര വലിയ ആളാണെങ്കിലും കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാകണം. കസ്റ്റംസ് പരിശോധനയിൽ ചില നിയമങ്ങളുണ്ട്. നിങ്ങൾ വാങ്ങിയിരിക്കുന്ന സാധനങ്ങൾ, ആ സാധനങ്ങളുടെ ബില്ല് നിങ്ങൾ കാണിക്കണം. ആ ബില്ല് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നതിൽ കൂടുതലാണെങ്കിൽ ടാക്സ് അടയ്ക്കണം. ഇപ്പൊ നിങ്ങളൊരു ടി വിയുമായി വന്നാൽ ആ ടി വി ഒരു നിശ്ചിത, എനിക്കൊന്ന് മുപ്പത്തഞ്ച് ഇഞ്ചാണെന്ന് തോന്നുന്നു, അതിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ ടാക്സ് അടച്ചാൽ മതിയാവും. നമ്മുടെ രാജ്യത്തെ നിയമമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന അനുവദനീയമായ എല്ലാ സാധനങ്ങൾക്കും നിയമങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങൾ അതിന് ടാക്സ് അടയ്ക്കണം. അതുകൊണ്ട് നിങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാവണം. yana mir പരിശോധനയ്ക്ക് വിസമ്മതിച്ചു. എന്തുകൊണ്ടാണ്? എന്തിനാണ് ഇങ്ങനെ മൊട കാട്ടുന്നത്? നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. അത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. yana mir പോലും പറയുന്നുണ്ട്, മാഡം എന്നാണ് വിളിച്ചത്, ബാഗിന് എത്ര വിലയായി, അതിന് ബില്ലുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ്. നിങ്ങൾ ബാഗ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നിങ്ങളതിന് ബില്ല് കാണിക്കണം. എന്തിനേറെ നിങ്ങൾ ധരിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, അതിന് നിങ്ങൾക്ക് ബില്ലില്ലെങ്കിൽ, വലിയ സ്വർണ്ണാഭരണമാണെങ്കിൽ പരിശോധിക്കാൻ അധികാരമുണ്ട് കസ്റ്റംസിന്. കസ്റ്റംസുകാരുടെ ജോലി അതാണ്. അവരത് ചെയ്യുമ്പോൾ എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുത കാട്ടുന്നതും രാജ്യത്തിന് അപമാനമുണ്ടാവുന്ന തരത്തിൽ പോസ്റ്റ് ഇടുന്നതും? എന്തായാലും സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന ഈ വിഭാഗത്തിന് സന്തോഷമായി. ഉൾപ്പെടുന്നതിന് അവർ yana mir ആരാധകരായി. അവർ ഇന്ത്യ വിരുദ്ധ പ്രചരണത്തിന് യാനാമീറിന്റെ പോസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. yana mir ദയവായി രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഇത്തരം പെരുമാറ്റങ്ങൾ ചെയ്യരുതേ എന്നാണ് അഭ്യർത്ഥന.